മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയല്ലിത്. പകരം നമ്മുടെ സുഹൃത്തുക്കളായ ഷെറിൽ ചേട്ടൻ്റെയും ജിജോ ചേച്ചിയുടെയും വീടും മുളയും പുല്ലും തടിയുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള bali hട്ടും മീൻകുളവും കാണാനുള്ള യാത്രയാണിത്. അതുമാത്രമല്ല, ഇവര് നല്ലൊരു കൃഷിക്കാർ കൂടിയാണ്. മൂത്തുപഴുത്ത് നിറയെ നാരങ്ങ കാച്ചു കിടക്കുന്ന നാരകവും മണിത്തക്കാളിയും പന്തലിട്ട് വളർത്തിയെടുത്ത പയറുചെടികളും നമുക്കിവിടെ കാണാം. ഒരു ആഡംബര ഹോട്ടലിലേക്ക് കയറി ചെല്ലുന്ന അല്ലെങ്കിൽ ഒരു ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് കയറി ചെല്ലുന്ന ഫീൽ അതാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഒരു കട്ടൻ കാപ്പിയൊക്കെ നുകർന്ന് മീൻകുളത്തിൽ കാലിട്ടടിച്ച് ഇളയരാജ സാറിൻ്റെ പതിയെ കയറി വരുന്ന ഒരു മെലോഡിയസ് പാട്ടൊക്കെ കേട്ടിരിക്കാൻ ഇവിടെ വല്ലാത്തൊരു വൈബാണ്. മനസ്സിൻ്റെ സന്തോഷം അതാണല്ലോ ഏറ്റവും പ്രധാനം. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷൻ, അതിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം അത് ഈ കോർട്ട്യാർഡിൽ നമുക്ക് കാണാൻ പറ്റും. ഒഴുകുന്ന ജലവും പാറക്കഷ്ണങ്ങളും എപ്പോഴും കൂട്ടിമുട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ കാലങ്ങൾ കഴിയുമ്പോൾ ഈ പാറക്കഷ്ണങ്ങൾ പതിയെ പതിയെ തങ്ങളുടെ ശത്രുവായ ജലത്തോട് ഒരു പരാതിയുമില്ലാതെ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ Jacob Jojins എന്ന ഈ ചാനൽ മറക്കാതെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ Jacob Jojins എന്ന പേജ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുകയൂടി ചെയ്യുക. Thank you very much.